സംസ്ഥാന ബിജെപിക്കുള്ളിൽ ഇന്ന് ഏറ്റവും കൂടുതൽ തലവേദന സൃഷ്ടിക്കുന്ന നേതാവായി മാറിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുടെ ചില അപക്വമായ പ്രസ്താവനകളും പെരുമാറ്റ രീതികളുമാണ് ഒരു വിഭാഗം ബിജെപി നേതാക്കന്മാരെ ചൊടിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് പിന്നാലെ തന്നെ സുരേഷ് ഗോപിയുടെ മാധ്യമങ്ങളോടുള്ള പെരുമാറ്റ രീതിക്കെതിരെ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനം ഉയർന്നതാണ്. പല രീതിയിൽ സുരേഷ് ഗോപി പ്രതിച്ഛായ മാറ്റാൻ കഷ്ടപ്പെടുന്നുമുണ്ട്. എന്നാൽ മിക്കപ്പോഴും ഉള്ളിലുള്ള യഥാർത്ഥ മാടമ്പി സ്വഭാവം സുരേഷ് ഗോപി പോലും അറിയാതെ പുറത്തുചാടും. സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദത്തിൽ നിവേദനം നൽകാനെത്തിയ വൃദ്ധനെയും കരുവന്നൂർ ബാങ്കിലെ പണത്തെക്കുറിച്ച് ചോദിച്ച വൃദ്ധയെയും അപമാനിക്കുന്ന തരത്തിൽ പെരുമാറിയത് വിവാദമായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി എയിംസുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി നടത്തിയ പ്രസ്താവനകളിലാണ് വീണ്ടും പാർട്ടിക്കുള്ളിൽ സുരേഷ് ഗോപിക്കെതിരെ ശബ്ദമുയർന്നിരിക്കുന്നത്. എയിംസ് ആലപ്പുഴയിൽ വേണമെന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. തൃശൂർ മണ്ഡലത്തിൽ സംഘടിപ്പിച്ച കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദത്തിൽ പുള്ളുപാടത്തെ യോഗത്തിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു കേരളത്തിൽ എയിംസ് സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യം ആലപ്പുഴയെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത്. കേരളത്തിൽ AIIMS forensic science medical institute തുടങ്ങാൻ 2016 മുതൽ ശ്രമിക്കുന്നുണ്ടെന്നും സുരേഷ് ഗോപി പ്രതികരിച്ചിരുന്നു. സംസ്ഥാന സർക്കാരിന്റെ ഇടപെടൽ കാര്യക്ഷമമല്ലെന്ന കുറ്റപ്പെടുത്തലും സുരേഷ് ഗോപി ഉന്നയിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവനയ്ക്കെതിരെ ഇപ്പോൾ ബിജെപി സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുകയാണ്. ബെല്ലും ബ്രേക്കുമില്ലാതെ പരസ്യ പ്രസ്താവനകൾ നടത്തുന്ന സുരേഷ് ഗോപിയെ അടക്കി നിർത്തുക എന്ന ഉദ്ദേശത്തോടെയാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രിയെ കാണാൻ തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയ സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണിയാണ് ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയത്. അടുത്തയാഴ്ച പ്രധാനമന്ത്രിയെ രാജീവ് ചന്ദ്രശേഖർ നേരിൽ കാണും. കേരളത്തിൽ എയിംസ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞത് അദ്ദേഹത്തിന്റെ അഭിപ്രായം മാത്രമാണെന്നും പാർട്ടിക്ക് ആ നിലപാടില്ലെന്നുമാണ് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി MT Ramesh പറഞ്ഞത്. കേരളത്തിൽ എയിംസ് വേണമെന്നാണ് ബിജെപിയുടെ നിലപാട്. എന്നാൽ ഇന്ന ജില്ലയിൽ വേണമെന്ന് ബിജെപി kerala ഘടകത്തിന് നിർബന്ധമില്ല. ഏത് ജില്ലയിലാണെങ്കിലും സ്വാഗതം ചെയ്യും. എവിടെ സ്ഥാപിക്കണമെന്ന് തീരുമാനിക്കുന്നത് കേന്ദ്രമാണ്. മാനദണ്ഡങ്ങൾ അനുസരിച്ചായിരിക്കും കേന്ദ്രം തീരുമാനമെടുക്കുന്നത്. തൃശൂരിലോ ആലപ്പുഴയിലോ ഇല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്കോ പൊയ്ക്കോട്ടെ എന്നെല്ലാം സുരേഷ് ഗോപി പറഞ്ഞത് വ്യക്തിപരമാണ്. അത്തരം അഭിപ്രായം ബിജെപിക്കില്ല. കേരളത്തിൽ എവിടെ വേണമെന്ന് തീരുമാനിക്കുന്നത് കേന്ദ്ര സർക്കാരാണെന്നായിരുന്നു MT Ramesh പറഞ്ഞത്. എന്നാൽ കേരളത്തിലെ എയിംസ് വിഷയത്തിൽ തനിക്ക് ഒറ്റ നിലപാടേ ഉള്ളൂവെന്ന് പറഞ്ഞ് വിവാദങ്ങൾക്കിടയിലും ഉറച്ചു നിൽക്കുകയാണ് സുരേഷ് ഗോപി. 2016-ൽ പറഞ്ഞ അതേ നിലപാട് തന്നെയാണ് ഇപ്പോഴും ഉള്ളതെന്നും സുരേഷ് ഗോപി പറയുന്നു. എയിംസുമായി ബന്ധപ്പെട്ട് ബിജെപിയിൽ കഴിഞ്ഞ കുറെ കാലമായി തർക്കങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ബിജെപിയിലെ പല നിയമസഭാ സ്ഥാനാർത്ഥികളും അവരുടെ പ്രകടന പത്രികയിൽ എയിംസ് മണ്ഡലങ്ങളിൽ കൊണ്ടുവരുമെന്ന് വാഗ്ദാനം ചെയ്ത് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ നടത്തിയിരുന്നു. കഴിഞ്ഞ കോർ കമ്മിറ്റിയിലടക്കം എയിംസിൽ വ്യക്തത വരുത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന നേതാക്കൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ആലപ്പുഴയിൽ തന്നെ എയിംസ് സ്ഥാപിക്കണമെന്ന നിലപാട് സുരേഷ് ഗോപി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കൂടാതെ ചില രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മുൻനിർത്തി ആലപ്പുഴയിൽ എയിംസ് വേണ്ടെന്ന് ആരെങ്കിലും വാദിച്ചാൽ താനത് നിർബന്ധമായും തൃശൂരിൽ കൊണ്ടുവരുമെന്നും ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് പൂർണ്ണ പിന്തുണ ലഭിച്ചിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറയുന്നു.
കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും എയിംസുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപി പറയുന്ന ഈ കാര്യങ്ങളൊക്കെ കേരളത്തിലെ ജനങ്ങൾ വിശ്വസിക്കാൻ പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിന് വ്യക്തമായ കാരണവുമുണ്ട്. തെരഞ്ഞെടുപ്പിൽ ജയിച്ച് മന്ത്രിയായ ശേഷം ഡൽഹിക്ക് പോയ സമയത്ത് കേരളത്തിന്റെ എയിംസിന്റെ ആവശ്യം അംഗീകരിക്കുമോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചിരുന്നു. അന്ന് സുരേഷ് ഗോപി പറഞ്ഞത് വരുമ്പോൾ അറിയാമെന്നും കേരളത്തെ പരിഗണിക്കുമെന്നുമായിരുന്നു. എന്നാൽ ബജറ്റ് വന്നപ്പോൾ കേരളത്തിനെ പൂർണ്ണമായും ഒഴിവാക്കുന്നതാണ് കണ്ടത്. ഇതിന് സുരേഷ് ഗോപി പറഞ്ഞ കാരണം കേരളം സ്ഥലം നൽകുന്നില്ലെന്നായിരുന്നു. 150 ഏക്കർ കേരളം ഏറ്റെടുത്തിട്ടുണ്ടല്ലോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അത് മതിയോ എന്ന് ചോദിച്ച് കലിപ്പിൽ ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഇന്ത്യയിൽ തന്നെ മറ്റൊരു എയിംസിനും 150 ഏക്കർ ഇല്ല എന്ന വസ്തുത നിലനിൽക്കുമ്പോഴാണ് സുരേഷ് ഗോപിയുടെ ആ ചോദ്യം. അതിനുശേഷം എയിംസ് വിഷയവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളുമായി ഇപ്പോഴാണ് സുരേഷ് ഗോപി രംഗത്തെത്തുന്നത്. ചുരുക്കി പറഞ്ഞാൽ പറച്ചിൽ മാത്രമേ നടക്കുന്നുള്ളൂ. കാര്യത്തോടടുക്കുമ്പോൾ മനസ്സിലാകുന്നത് സുരേഷ് ഗോപിയും എയിംസും എന്ന വിഷയം വെറും ഉള്ളി തൊലിക്കും പോലെയാണെന്ന്.